അദ്ദേഹം ഈ ആവശ്യം പറഞ്ഞ് വീട് വെക്കാൻ ഒരുപാട് ആളുകളുണ്ട്, സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ബനിയാസ് ബേക്കിൻ്റെ എം ഡി കൂടിയായ ബഹുമാനപ്പെട്ട കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി അദ്ദേഹം പറഞ്ഞു, മാനു നിനക്ക് എത്ര സ്ഥലം വേണം നീ എടുത്തോ, കാശ് നീ പ്രശ്നമാക്കണ്ട എന്ന് പറയുകയും ഒറ്റ ദിവസം കൊണ്ട്, ഒരു ദിവസം ഞങ്ങൾ രാവിലെ അഡ്വാൻസ് ചെയ്യുന്നു, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നു, എഗ്രിമെന്റ്.
ആശ്വാസ കേന്ദ്രങ്ങളിലെ ആളുകൾക്ക്, അതായത് വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന tharakkallidal ചടങ്ങാണ്. nasarmanu അതുപോലെ തന്നെ സ്ഥലം M L A, Kalpetta M L A Siddique sir എല്ലാവരും ഉണ്ട്.
Hi, welcome back to Sanz Pursuit. അപ്പോൾ ഇന്ന് നമ്മളൊരു wayanad യാത്രയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കിടക്കാം. രാവിലെ ഒരു ആറ് മണി ആറരയ്ക്ക് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ദേ ഇപ്പോൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഹൈലൈറ്റ് മാളിനടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ കൂടെ ഒരാൾ കൂടെയുണ്ട്. അവർ ചെമ്മാടത്തുനിന്നാണ് വരുന്നത്. സുർമി, സുർമി ബ്രോസ് എന്നാണ് അവരുടെ ചാനൽ നെയിം. അവളിതാ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളും അവരുടെ ലൊക്കേഷനൊക്കെ ചോദിച്ചു. അവിടെ തന്നെ ഞങ്ങളും പോയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. കാരണം ഭക്ഷണം കഴിച്ചിട്ട് വേണം കയറാൻ. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളത്, ഞാൻ മാത്രമല്ല എൻ്റെ കൂടെയുള്ളവരൊക്കെ യൂട്യൂബേഴ്സാണ്. ഒന്ന് ദിൽഷ, ഒന്ന് സുർമി. അപ്പം നമ്മളെല്ലാവരും കൂടിയാണ് അങ്ങോട്ടേക്ക് യാത്ര പോകുന്നത്. പിന്നെ അവളുടെ മകളുണ്ട്, എൻ്റെ മക്കളുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി നെയ് റോസ്റ്റായിരുന്നു. പിന്നെ സുർമി അവൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവളുടെ channel name live life Dils എന്നാണ്. അപ്പോൾ നമ്മളിനി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു ഇറങ്ങി നേരെ വയനാട്ടിലേക്കാണ് വിട്ടു പോകുന്നത്. നമ്മളെ കാത്തിട്ട് അവിടെ ഒരാൾ വെയിറ്റിങ്ങിലാണ്, നമ്മുടെ bullet Manu. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ വിളിച്ചു നേരെ വൈത്തിരിയിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ലൊക്കേഷനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോകാനാണ് പ്ലാന്. അങ്ങനെ നമ്മൾ പോകുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഗ്രൂപ്പ്, യൂട്യൂബേഴ്സിൻ്റെ ഗ്രൂപ്പുണ്ട്. അതൊരു കാര്യം ഈ വയനാട്ടിലേക്കൊരു കൈത്താങ്ങെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫണ്ട് കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഉദ്ദേശം കൂടെയുണ്ട്. മാത്രമല്ല അവിടെ ഇന്ന് നമ്മുടെ നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നാസർ മാൻക അവിടെ ഇരുപത്തിയേഴ് വീട്ടുകൾക്ക് തറക്കല്ലിടുന്ന ദിവസം കൂടിയാണെന്ന് നിങ്ങളെല്ലാവരും ആ ന്യൂസ് കണ്ടിട്ടുണ്ടായിരിക്കും. meppadi തൃക്കൈപ്പറ്റ എന്ന ആ ഒരു പ്രദേശത്താണ് ഞാൻ പറഞ്ഞ ആ സ്ഥലം. അവിടെയാണ് ഈ നാസർ മാനുക്കയും അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള മറ്റു സന്നദ്ധ സംഘടനകളും, ആരൊക്കെയാണെന്ന് പറയാൻ എനിക്കറിയില്ല. കാരണം ജാതി ഭേദമന്യേ എല്ലാവരും സാമൂഹിക പ്രവർത്തകർ, ജീവകാരുണ്യ പ്രവർത്തകർ, ജമാഅത്തിൻ്റെ ആൾക്കാർ, അങ്ങനെ ഒത്തിരി കമ്മിറ്റിക്കാരും അതുപോലെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഞാനവിടെ കണ്ടു. അപ്പോൾ അവിടെ ഇരുപത്തിയേഴ് വീടുകൾക്കാണ് തറക്കല്ലിടുന്നത്. ഇപ്പോൾ അങ്ങോട്ടാണ് എത്തിയിരിക്കുന്നത്.
കുറച്ച് ആളുകളുടെ കീഴിൽ നമ്മൾ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലെ ആളുകൾക്ക്, അതായത് വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചുകൊടുക്കുന്ന tharakkallidal ചടങ്ങാണ് nasarmanu അതുപോലെ തന്നെ സ്ഥലം M L A, Kalpetta M L A Siddique sir എല്ലാവരും ഉണ്ട്.
ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട്.
മറ്റ് പ്രമുഖരായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തന മേഖലയിലെ ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ചെറിയ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് bullet Manu. അദ്ദേഹം പറഞ്ഞതാണ് കാര്യങ്ങളൊക്കെ.
ഉള്ളപ്പം നമ്മുടെ ഒരു ഒരു ഒരുമ ഇതിലേറ്റവും പ്രധാനമാണ്. ആ ഒരുമ ഇവിടെ അത് കണ്ടു. നമ്മൾ ഒരു ദിവസം മൂന്ന് മണിക്ക് വൈകുന്നേരം ആരംഭിച്ച് പുലർച്ചെ മൂന്ന് മണി വരെ അടക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഉറങ്ങാതെ അവിടെയുള്ള അച്ഛനും മാരിയമ്മൻ ക്ഷേത്രത്തിലെ ആളും നമ്മുടെ പിന്നെ meppadi പള്ളിയിലെ എല്ലാവരും ഒരുമിച്ചാണ്, ഇവരൊക്കെ അതിൽ പങ്കെടുത്താണ്. ഈ ഐക്യമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത്.
ഇവിടെ സംസാരിക്കുന്നത് നമ്മുടെ Kalpetta M L A Subin സാറാണ്. അദ്ദേഹവും ഈ ഒരു കർമ്മം നിർവഹിക്കാൻ വേണ്ടി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
എല്ലാവിധ ആളുകൾക്കും എന്ത് സഹായത്തിനും ഓടിച്ചെന്നാൽ ഒരു ഫോൺ കോളിൽ ആളുകളുടെ പ്രശ്നം പരിഹരിക്കുന്ന മാനുക്കാട് നമുക്ക് നന്ദിയും കടപ്പാടും പറഞ്ഞു തീർത്തു കൊടുക്കാൻ പറ്റാവുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ യൂത്ത് വിങ്ങുകളും എല്ലാ ആളുകളും അതിനുവേണ്ടി തയ്യാറായി വരുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഏറ്റവും
ഒരുമിച്ച് ഇതിനെ അതിജീവിക്കും. നഷ്ടപ്പെട്ട ആളുകൾക്ക് പ്രാർത്ഥനയും ജീവിക്കുന്ന ആളുകൾക്ക് സുരക്ഷിതമായ ജീവിതവുമാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചുണ്ടാക്കാം. അതിൽ മാനുക്കയുടെ ഏറ്റവും വലിയതായിരിക്കുന്ന കൈത്താങ്ങ് പ്രത്യേകം നന്ദി.
പടന്ന കാസർഗോഡുള്ള അവരെ വകയിൽ വീടുണ്ട്, ഇവരിവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും സിദ്ദീഖാനായിട്ട് കണ്ടിട്ട് കൈകാര്യം ചെയ്യാം.
യെസ് ഓക്കെ.
മാറുകയാണ്. അതോടുകൂടിയിട്ട് എല്ലാവിധ ആളുകൾക്കും എന്ത് സഹായത്തിനും ഓടിച്ചെന്നാൽ ഒരു ഫോൺ കോളിൽ ആളുകളുടെ പ്രശ്നം പരിഹരിക്കുന്ന മാനുക്കാട് നമുക്ക് നന്ദിയും കടപ്പാടും പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളിൽ നമ്മളെ നേരത്തെ നമ്മളെ എം എൽ എ സൂചിപ്പിച്ച പോലെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, അതിന് മറ്റൊരു ഒരു വ്യത്യാസവുമില്ല, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ ഐക്യം നമ്മൾ കാട്ടിക്കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു.
നമ്മൾ പ്രസിഡന്റ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നല്ലോ അദ്ദേഹം.
ബാബുണ്ട്, ബാബു
ബാബേട്ടാ, ബാബേട്ടാ, എവിടെ എവിടെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ്?
ബാബു ബാബുട്ടാ.
ആണ്.
അച്ഛൻ പറ,
ഇങ്ങനെ എടുത്തോട്ടെ.
അച്ഛൻ സംസാരിക്കും.
ബഹുമാനപ്പെട്ട എം എൽ എ സിദ്ദിഖ് സാർ, സ്നേഹം നിറഞ്ഞവരെ, അനേകം സുമനസ്സുകളുടെ സഹായത്തോടു കൂടി നമ്മളിവിടെ ഒരു വലിയൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്.
കിട്ടുണ്ടാ പറയണ്ടത്?
എല്ലാവിധ പ്രാർത്ഥനയും ആശംസയും നേരുകയാണ്. നമുക്കറിയാം, ആ നാട്ടിലെ ജനങ്ങളുടെ ഒത്തിരിയേറെ നഷ്ടപ്പെട്ടവരാണ്, കണ്ട കണ്ടറിഞ്ഞതാണ് ഞാനൊക്കെ. അപ്പോൾ ഇങ്ങനെയൊരു തുടക്കം വലിയൊരു തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
ക്യാമറ തുടച്ചു.
അഞ്ചു ദിവസം.
M L A. അപ്പൊ ഈ വീട്ടിലെ ആദ്യം കുറ്റി എടുത്തു കൊടുത്ത മോളാണ്. ആ മോളെ വകയാണ് ഇരുപത്തേഴ് കുടുംബങ്ങൾക്കുള്ള ഫാന്. മോളെ അച്ഛനാണ് നിൽക്കുന്നത്, ഷാർജയില് ബിസിനസ്സാണ്. ആ മനസ്സ് കാണിച്ച മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക നമ്മളൊക്കെ, അല്ലേ?
ഏറ്റവും ബഹുമാനം നിറഞ്ഞ എം എൽ എ സിദ്ദീഖ് സാർ, മാനുക്ക, മറ്റ് രാഷ്ട്രീയ സാമൂഹിക തന്നെ ഈ വിഷയം കേട്ടറിഞ്ഞ് ഒരുപാട് കിലോമീറ്റർ ദൂരെ നിന്ന് ഇവിടെ വീട് മാനുക്കാന്റെ നേതൃത്വത്തിൽ എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിലേക്ക് സംഭാവനകൾ നൽകുന്നതിന് വേണ്ടി, വീട് നൽകുന്നതിന് വേണ്ടി മംഗലാപുരം മുതൽ ആലുവ വരെയുള്ള ഒരുപാട് പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ വന്നു, കൊല്ലം ഭാഗത്ത്.
കൊല്ലത്തുനിന്നൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ഇവിടെ കിണർ, എത്ര കിണറാണോ നിങ്ങൾക്ക് ആവശ്യമെന്ന് ചോദിച്ചുകൊണ്ട് രണ്ടു ദിവസം മുമ്പ് കുറ്റിപ്പുറത്തു നിന്ന് നമ്മുടെ സുഹൃത്തുക്കൾ വന്നു. അവരുടെ പണി, കിണറിന്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ കോർഡിനേഷൻ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ മാനുക്കയുടെ ഒരു പ്രത്യേകതയാണ്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹം ഈ ആവശ്യം പറഞ്ഞ് വീട് വെക്കാൻ ഒരുപാട് ആളുകളുണ്ട്, സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ബനിയാസ് ബൈക്കിന്റെ എം ഡി കൂടിയായ ബഹുമാനപ്പെട്ട കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി അദ്ദേഹം പറഞ്ഞു, മാനു നിനക്ക് എത്ര സ്ഥലം വേണം നീ എടുത്തോ, കാശ് നീ പ്രശ്നമാക്കണ്ട എന്ന് പറയുകയും ഒറ്റ ദിവസം കൊണ്ട്, ഒരു ദിവസം ഞങ്ങൾ രാവിലെ അഡ്വാൻസ് ചെയ്യുന്നു, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നു, എഗ്രിമെന്റ്.
വളരെ എളുപ്പമായിട്ട് തീരാൻ വേണ്ടി മെയിനാണ് ഗ്രൗണ്ട് സപ്പോർട്ട്. ഗ്രൗണ്ട് സപ്പോർട്ടിന് വേണ്ടി ആഗ്രോ എഞ്ചിനീയേഴ്സ് ഓരോ സപ്പോർട്ട് എടുത്ത്. അപ്പോൾ ഷഫീഖ് ഭായ് ആയിട്ട് അനസ് ഭായ് കണക്ട് ആകുമ്പോൾ നമ്മളെ നമ്മളെ പണി എളുപ്പത്തിലാണ്.
മഹമ്മൂദ് ക, അതേമാതിരി നാദാപുരത്തുള്ള പിന്നെ എന്താ പേര് മാമൂക്ക, ഇതൊക്കെ വീട് ശരിയുണ്ട്. ആ കേട്ടൻ ഗ്രൂപ്പ്, വാഹിദ്ക്ക കൊല്ലം, റൈഫ ഹൈപ്പർ മാർക്കറ്റ്, ജാം ജൂം നമ്മളുണ്ട്. ഓക്കെ, അമ്മാർക്ക് പറഞ്ഞു എന്നാ സിദ്ദിഖ നിർത്താൻ ഈ പറഞ്ഞൊന്നും തീരില്ല. ആ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഈ കോട്ടയ്ക്കൽ കേന്ദ്രീകരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്ന തണൽമരം സൗഹൃദ കൂട്ടായ്മ എന്ന ട്രസ്റ്റ്, ഇതിൽ ഞങ്ങൾ അഞ്ച് വീടാണ് മാ- ആ, മാനിക്കാന്റെ കെയർ ഓഫിൽ നിർമ്മിച്ച് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രദേശത്ത് ഒരു മൂന്ന് വീടും അടുത്തൊരു പ്രദേശത്ത് രണ്ട് വീടും ഇൻഷാ അള്ളാ ഞങ്ങൾ ഇവരൊക്കെ സഹായത്തോടെ നമ്മൾ സിദ്ദീഖ് സാറിന്റെ അതുപോലെ മാനിക്കാന്റെ ജാംജൂം എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും സഹായത്തോടു കൂടി ഞങ്ങൾ ഞങ്ങൾ ഒരു അഞ്ച് വീടാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു മൂന്ന് വീടും അടുത്തൊരു പ്രദേശത്ത് രണ്ട് വീടും ഇൻഷാ അള്ളാ ഞങ്ങൾ നിർമ്മിച്ച് നൽകും.
പിന്നെ നമ്മളെ കൊല്ലം സാഫി പാട്ടുകാരന്റെ പകരം
സർക്കാർ, കേന്ദ്ര സർക്കാർ, പ്രാദേശിക ഭരണകൂടങ്ങൾ, ജനപ്രതിനിധികൾ നേതൃത്വത്തിലുള്ള നിരവധി ആളുകളെ ഫ്രീ ആയി ഗൾഫിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ്.
പിന്നെ സുബി അല്ല, നമ്മൾ വീട് തന്നെ അത്.
വണ്ടിയാണ് വണ്ടിയാണ് പ്രോബ്ലം, വണ്ടി ബ്ലോക്കാണ്.
കുട്ടികളുണ്ട്, ഓരോ വണ്ടിയിലുണ്ടെന്ന് തോന്നുന്നു.
ആരിവിടെ?
ഏതായാലും ഒരു ദിവസത്തിന് മെനക്കെടാണ്, അല്ലെങ്കിൽ കത്തിച്ചാലും നമ്മൾ ഒറ്റ.
അവിടെ അവിടെ പിന്നെ കുറേ വണ്ടി എടുക്കും.
അൽഹംദുലില്ലാ, അങ്ങനെ ആ ഒരു വലിയൊരു കർമ്മത്തിന് സാക്ഷിയാകാൻ ഞങ്ങൾക്കെല്ലാവർക്കും കഴിഞ്ഞു. അതിന് എത്രത്തോളം അള്ളാഹുവിനോട് നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നറിയാം. പിന്നെ അത്രയും പേരെ കണ്ടു. നമ്മളിനി അടുത്ത പ്ലാൻ എന്തെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി കുറച്ച് കയ്യിൽ കിട്ടിയ കളക്ഷൻസ് ഉണ്ട്, ഫണ്ട്, അത് കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ആദ്യം പോകുന്നത് സിദ്റത്തുൽ മുൻതഹ എന്ന കുട്ടിയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വഴിയൊന്ന് തെറ്റിയിട്ടുണ്ട്. കൂടെ വന്ന സുറുമിയുടെ കാറും ബുള്ളറ്റ് മാനും ഒക്കെ എവിടേക്കോ ആണ്. അപ്പോൾ നമ്മൾ അവരെ തേടി വീണ്ടും അലഞ്ഞ് തിരിഞ്ഞ് എത്തുകയാണ്. എനിവേ, നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം, കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതിൻ്റെ ബാക്കി വീഡിയോസ് വരുന്നതായിരിക്കും. നമ്മളിപ്പോൾ കണ്ടല്ലോ ആ tharakkallidal, അത് അവരുടെ പ്ലാന് നാല് മാസം കൊണ്ടാണ് ആ വീട് അവർ പൊക്കുക. അതിൻ്റെ പണിയെല്ലാം തീർത്ത് അവർ കയ്യിൽ കൊടുക്കുന്നത് നാല് മാസമാണ് പറഞ്ഞിരിക്കുന്നത്. അൽഹംദുലില്ലാ, ആ ഒരു സമയം കൊണ്ട് തന്നെ അവർക്കത് തീർക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും വയനാടിൻ്റെ കൂടെ നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും അവരുടെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയുമായിട്ട്. Thank you for watching. Signing out. Bye.
നമ്മൾ അതാണ് വീഡിയോ ഫോക്കസ് അവിടെ മേലോട്ട് വേണം കേട്ടോ.
നടുക്കണേ ഫോക്കസ് ഇട്ടോ. അതെന്താ മേലെന്താ അതെന്താ?
അയ്യോ, ഞാൻ വീഡിയോ എടുക്കും. എന്താണ് യൂട്യൂബർമാരെ ഈ മലയാണോ?